എല്ലാ കണ്ണുകളും പാലക്കാട്ടേക്കാണ്. Palakkad ആര് ജയിക്കും, ചേലക്കര ആര് ജയിക്കുമെന്ന് ഏതാണ്ട് എല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ട്. അത് എൽ ഡി എഫ് തന്നെയാണ്. ഭൂരിപക്ഷം എത്ര എന്നതിൽ മാത്രമേ തർക്കമുള്ളൂ. എന്നാൽ Palakkad എന്ത് സംഭവിക്കും? രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് പാലക്കാട്ടേക്കാണ്. ജയിക്കുന്നത് എൽ ഡി എഫ് ആണോ, യു ഡി എഫ് ആണോ, ബി ജെ പി ആണോ? യു ഡി എഫ് സീറ്റ് നിലനിർത്തുമോ? കഴിഞ്ഞ രണ്ട് ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പി ഒന്നാം സ്ഥാനത്തേക്ക് വരുമോ? അതല്ല വട്ടിയൂർക്കാവ് ആവർത്തിക്കുമോ? എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത് പോലെ വട്ടിയൂർക്കാവ് ആവർത്തിക്കുമോ? സി പി എം നേതാക്കൾ ആത്മവിശ്വാസത്തിലാണ്. സി പി എം ജില്ലാ കമ്മിറ്റി, Palakkad ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് കാര്യങ്ങൾ വ്യക്തമായും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. സി പി എം നേതാക്കൾ പറയുന്നത് ഞങ്ങൾ ജയിക്കും എന്നാണ്. ജയിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ ഭൂരിപക്ഷം എത്ര എന്ന് പറയുന്നില്ല. ആത്മവിശ്വാസത്തിലാണ് സി പി I M നേതാക്കൾ. ഇനി അഥവാ തോറ്റാലും രണ്ടാം സ്ഥാനം അത് ഉറപ്പിച്ചിട്ടുണ്ട് എൽ ഡി എഫ്. പക്ഷേ ആത്മവിശ്വാസത്തിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണ്? യു ഡി എഫ് പറയുന്നു പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്നാണ്. ബി ജെ പി പറയുന്നു അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന്. എൽ ഡി എഫ് പക്ഷേ ഭൂരിപക്ഷം പറയുന്നില്ല. പക്ഷേ ആത്മവിശ്വാസത്തോടെ തലയുയർത്തി നിൽക്കുന്നു. അതിന് സി പി ഐ എം പത്ത് കാരണങ്ങൾ നിരത്തുന്നുമുണ്ട്. അതിലൊന്നാമത്തെ കാരണം വോട്ട് കണക്ക് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനം Palakkad. Palakkad നഗരസഭയിൽ കഴിഞ്ഞ തവണ ഇരുപത് ശതമാനം വോട്ട് മാത്രമാണ് എൽ ഡി എഫിൽ ലഭിച്ചത്. ഇരുപത് ശതമാനം വോട്ട് മാത്രം. അത് ഇക്കുറി വർദ്ധിക്കും. മുപ്പത് നാൽപ്പത് ശതമാനത്തിൽ ഏറെ വോട്ട് ഇത്തവണ Palakkad നഗരസഭയിൽ നേടാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു സി പി ഐ എം നേതാക്കൾ. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ എൽ ഡി എഫിനോടൊപ്പം നിന്നിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നാകെ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന കാഴ്ച നാം കണ്ടിട്ടുണ്ട്. അത് മാറിയിട്ടുണ്ട് എന്ന് ഓരോ ബൂത്തിലെയും വോട്ടുകൾ പരിശോധിച്ച് സി പി ഐ എം നേതാക്കൾ പറയുന്നു. മറ്റൊന്ന് മൂന്ന് പഞ്ചായത്തുകളാണ്. അതിൽ കണ്ണാടി പഞ്ചായത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം സി പി ഐ എം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നൂറ്റി അറുപത്തിയെട്ട്, നൂറ്റി അറുപത്തിയൊൻപത്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്തി ഒന്ന് ബൂത്തുകൾ. ഈ ബൂത്തുകളിൽ കോൺഗ്രസിന് ഏജന്റുമാർ പോലും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന് ഏജന്റുമാർ പോലും ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ കണ്ണാടി പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം പൂർണ്ണമായും ദുർബലമായിരുന്നു എന്നർത്ഥം. കണ്ണാടി പഞ്ചായത്ത് എൽ ഡി എഫിന് സ്വാധീനമുള്ള, നല്ല സ്വാധീനമുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സി പി ഐ എമ്മിന് കഴിയും, എൽ ഡി എഫിന് കഴിയും. അതിൻ്റെ ഉദാഹരണമായി സി പി ഐ എം ചൂണ്ടിക്കാണിക്കുന്നത് പല ബൂത്തുകളിലും ബൂത്ത് ഏജന്റുമാർ പോലും ഉണ്ടായിരുന്നില്ല യു ഡി എഫിന്, കോൺഗ്രസിന് എന്നാണ്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കണ്ണാടി പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ പൂർണ്ണമായും ഇലക്ഷൻ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നു എന്നതിൻ്റെ ഉദാഹരണം. ആ അതൃപ്തി, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരുള്ള അതൃപ്തി പ്രകടമായിരുന്നു കണ്ണാടി പഞ്ചായത്തിൽ. ആ അതൃപ്തി എൽ ഡി എഫിന് ഗുണകരമായി മാറും. ഇതാണ് എൽ ഡി എഫിന്റെ രണ്ടാമത്തെ കണക്കുകൂട്ടൽ. മൂന്നാമത്തെ കണക്കുകൂട്ടൽ പിരിയാരി പഞ്ചായത്ത്. പിരിയാരി പഞ്ചായത്തിലാണ് കോൺഗ്രസിന് നല്ല സ്വാധീനമുള്ളത്. കഴിഞ്ഞ തവണ നഗരസഭയിൽ ബി ജെ പി നേടിയ നേട്ടം, ഭൂരിപക്ഷം, അത് മറികടന്നത് പിരായിരി പഞ്ചായത്തിലൂടെയാണ് യു ഡി എഫ്. ആറായിരം വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു നഗരസഭയിൽ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അത് മറികടന്നത് പിരായിരി പഞ്ചായത്തിലെ ആറായിരത്തിലധികം വോട്ടിന്റെ ലീഡ് യു ഡി എഫ് നേടിക്കൊണ്ടാണ്. ഇത്തവണ അത് നടക്കില്ല. കാരണം പഞ്ചായത്ത് ഭരണം കോൺഗ്രസിനാണ്. പഞ്ചായത്ത് ഭരണം കോൺഗ്രസിനാണ്. പിരായിരി പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ ഉയർന്നു വന്നത്. കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ മാറി നിന്നു. കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയതും അതേ പഞ്ചായത്തിൽ നിന്നാണ്. ഒരു പഞ്ചായത്ത് മെമ്പറും അദ്ദേഹത്തിന്റെ ഭർത്താവ് കോൺഗ്രസ് നേതാവ് കോൺഗ്രസിൽ നിന്ന് വിട്ട് സരിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതൊക്കെ പിരായിരി പഞ്ചായത്തിലാണ്. കോൺഗ്രസിന് ശക്തി കേന്ദ്രമാണ്. പഞ്ചായത്ത് ഭരണത്തോട് ആ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് എൽ ഡി എഫിന് ഗുണകരമാകും. ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് ഉറപ്പുവരുത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സി പി I M നേതാക്കൾ പറയുന്നത്. മറ്റ് രണ്ട് പഞ്ചായത്തുകൾ, ഒന്ന് മാത്തൂർ, കണ്ണാടി. കണ്ണാടി പഞ്ചായത്തിന്റെ സ്ഥിതി നേരത്തെ പറഞ്ഞു. മാത്തൂർ പഞ്ചായത്തും എൽ ഡി എഫിന് സ്വാധീനമുള്ള പഞ്ചായത്തുകളൊന്ന് തന്നെയാണ്. ചിലപ്പോൾ ഒപ്പത്തിനൊപ്പം വരാറുമുണ്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ. ഇത്തവണ കണ്ണാടി പഞ്ചായത്തിൽ എന്താണോ സംഭവിച്ചത് എന്ന് വെച്ചാൽ പല ബൂത്തുകളിലും ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാത്ത യു ഡി എഫ്, അതേ അവസ്ഥ തന്നെയായിരുന്നു മാത്തൂർ പഞ്ചായത്തിലും എന്നാണ് സി പി ഐ എം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്തൂർ പഞ്ചായത്തിൽ നല്ല നേട്ടം കണ്ണാടി പഞ്ചായത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നത് പോലെ നേട്ടമുണ്ടാക്കാൻ മാത്തൂർ പഞ്ചായത്തിലും കഴിയും എന്ന് സി പി ഐ എം വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് വ്യാജ വോട്ടുകളാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വ്യാജ വോട്ടുകൾ. രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് എന്ന് വെച്ചാൽ അയ്യായിരം വോട്ടിന്റെ ഫലം ചെയ്യും. രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകളും തടയാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നർത്ഥം. രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകളിൽ മഹാഭൂരിപക്ഷം യു ഡി എഫിൻ്റെതാണ്, ശേഷിക്കുന്നത് ബി ജെ പിയുടേതാണ്. ഈ വോട്ടുകൾ ചെയ്യാതിരിക്കാനുള്ള ഇടപെടൽ അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നു. വോട്ടർമാർ വന്നാൽ തടയുമെന്ന് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ആരും വോട്ട് ചെയ്യാൻ വന്നില്ല. ഇരട്ട വോട്ടുള്ളവർ വോട്ട് ചെയ്യാൻ വന്നാൽ ചലഞ്ച് ചെയ്യും, ചലഞ്ച് രേഖപ്പെടുത്തേണ്ടി വരും, തെറ്റാണ് എന്ന് കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കും എന്ന ജില്ലാ കലക്ടറുടെ പ്രഖ്യാപനം അത് ഈ വോട്ടർമാരെ, വോട്ട് ചെയ്യണമെന്നാഗ്രഹിച്ച വോട്ടർമാരെ പിന്തിരിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ആ പ്രചരണം നല്ല ഗുണം ചെയ്തു. സി പി ഐ എം പ്രവർത്തകർ ഇത്തരം ഇരട്ട വോട്ടുള്ളവരെ തടയാൻ സന്നദ്ധരായി നിന്നിരുന്നു. പക്ഷേ ആരും വന്നില്ല. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ വോട്ട് ചെയ്യും എന്ന് പ്രഖ്യാപിച്ച വി ഡി സതീശനും ഈ വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ ശ്രമിച്ചതേയില്ല. അതിൻ്റെ ഉദാഹരണമാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പോലും വോട്ട് ചെയ്യാൻ വന്നില്ല എന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ തടയാൻ കഴിഞ്ഞു എന്നത് വലിയ നേട്ടമായി സി പി ഐ എം കണക്കുകൂട്ടുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്നാണ് പണമൊഴുക്ക്. ഇലക്ഷൻ്റെ ഒരു ഘട്ടത്തിൽ യു ഡി എഫും ബി ജെ പിയും കോടിക്കണക്കിന് രൂപ മണ്ഡലത്തിൽ കൊണ്ട് ഇറക്കും. അങ്ങനെ കൊണ്ട് ഇറക്കാനുള്ള ആദ്യ ശ്രമം തന്നെ തടഞ്ഞു സി പി ഐ എം. അത് വലിയ വാർത്തയായി, ചർച്ചയായി. അതോടുകൂടി മണ്ഡലത്തിലേക്ക് പണം ഒഴുകുന്നത്, കള്ളപ്പണം ഒഴുകുന്നത് തടയപ്പെട്ടു. പോലീസ് അതിജാഗ്രത പുലർത്തി. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പണം എത്തിച്ച് വില കൊടുത്ത് വോട്ട് വാങ്ങിക്കാം എന്ന നില നേരത്തെ തുടർന്നിരുന്ന രീതി അത് ഇത്തവണ ഫലവത്തായില്ല. തടയാൻ എൽ ഡി എഫ് നേതാക്കൾക്ക് കഴിഞ്ഞു എന്നത് പ്രധാനപ്പെട്ട നേട്ടമായി സി പി എം നേതാക്കൾ കണക്കുകൂട്ടുന്നു. മറ്റൊന്ന് നിഷ്പക്ഷ വോട്ടുകളാണ്. എല്ലാ മണ്ഡലത്തിലുമുണ്ടല്ലോ നിഷ്പക്ഷ വോട്ടുകൾ, ഫ്ലോട്ടിംഗ് വോട്ടുകൾ, എങ്ങോട്ടും വേണമെങ്കിലും ഒഴുകാം. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, സ്ഥാനാർത്ഥിയുടെ മികവ് എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഫ്ലോട്ടിംഗ് വോട്ടുകൾ മാറുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഫ്ലോട്ടിംഗ് വോട്ടുകൾ അങ്ങനെ ലഭിച്ചത് മെട്രോമാൻ ഇ ശ്രീധരനായിരുന്നു. കാരണം മെട്രോമാനാണ്, ലോകമറിയപ്പെടുന്ന ആളാണ്, അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം എന്ന രീതിയിൽ ഈ വോട്ടുകൾ മുഴുവൻ ലഭിച്ചത് മെട്രോമാൻ ഇ ശ്രീധരനായിരുന്നു. എന്നാൽ ഇത്തവണ ആ വോട്ടുകൾ സി കൃഷ്ണകുമാറിന് ലഭിക്കില്ല. അത് I A എസുകാരനും ഡോക്ടറുമായ ഡോക്ടർ പി sarin തന്നെയായിരിക്കും. കാരണം എഡ്യൂക്കേഷൻ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നില ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ഈ നിഷ്പക്ഷ വോട്ടുകൾ സരിനിലേക്ക് മാറും എന്നാണ് സി പി ഐ എം കണക്ക് കൂട്ടുന്നത്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരായ വികാരം, അത് ചെറിയ കാര്യമല്ല. D C C president Thankappan പോലും ഇലക്ഷൻ പ്രചാരണത്തിൽ സജീവമായി ഉണ്ടായിരുന്നില്ല, എവിടെയുമില്ല D C C president. C P I എമ്മിന് ജില്ലാ സെക്രട്ടറി എല്ലാ ദിവസവും വാർത്താ സമ്മേളനം വിളിക്കുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നത് നാം കാണാറുണ്ട്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് ഷാഫി പറമ്പിലും വി ഡി സതീശനുമാണ്. അവിടെയുള്ള നേതാക്കൾ ഡി സി സി പ്രസിഡന്റിനെ പോലും അടുപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഇലക്ഷൻ പ്രചാരണത്തിൽ നിന്ന് മാറി നിന്നു എന്നർത്ഥം. ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർ വന്ന ഘട്ടത്തിൽ ഏത് രീതിയിൽ വന്നു, എങ്ങനെ വന്നു എന്ന് ഡി സി സി പ്രസിഡന്റ് പോലും അറിഞ്ഞില്ല. E N Suresh Babu C P I എമ്മിന് ജില്ലാ സെക്രട്ടറി പറയുന്നു, എൻ്റെ ജില്ലയിൽ പാർട്ടിയിലേക്ക് ആരെങ്കിലും വരുന്നുണ്ട് എങ്കിൽ ജില്ലാ സെക്രട്ടറിയായ ഞാൻ അറിയാതെ വരുമോ? അതേപോലെ കോൺഗ്രസിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ ഡി സി സി പ്രസിഡന്റെങ്കിലും അറിയണ്ടേ? ഏറ്റവും മിനിമം അറിയേണ്ട ആളല്ലേ? അതുപോലും അദ്ദേഹത്തെ അറിയിക്കാത്ത രൂപത്തിൽ അദ്ദേഹത്തെ ഇലക്ഷൻ പ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് കോൺഗ്രസിനകത്ത് വലിയ അതൃപ്തിയുണ്ട്, പ്രാദേശിക നേതാക്കൾക്ക് വലിയ അതൃപ്തിയുണ്ട്. അത് ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമായി മാറും എന്ന് കണക്ക് കൂട്ടുന്നു സി പി ഐ എം. അങ്ങനെ കൃത്യം പത്ത് പോയിന്റ്, ആ പത്ത് പോയിന്റാണ് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. ആ പത്ത് പോയിന്റാണ് എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണുമ്പോൾ ഒരു സംശയം വേണ്ട, ആത്മവിശ്വാസം ഉയരുന്ന രൂപത്തിൽ തന്നെ എൽ ഡി എഫിന്റെ വോട്ട് ഉയരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതാണ് palakkad മണ്ഡലത്തിൽ നിന്ന് സി പി ഐ എമ്മിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.